Bigg Boss Malayalam Season സിക്സിന്റെ പ്രൊമോയിലോട്ട് പോകാം. അൻപത് ദിവസങ്ങൾ പിന്നിടുന്ന ഈ ഒരു ആഘോഷവേളയിൽ ആ ഒരു വീട്ടിൽ ഇന്ന് നടക്കുന്നത് എവിക്ഷൻ പ്രക്രിയയാണ്. സായി കൃഷ്ണ, അതേപോലെ തന്നെ ജിൻഡോ, അപ്സര, ജാസ്മിൻ, അഭിഷേക് കെ ജയദീപ്, നന്ദന എന്നിവരാണ് ഈ ഒരു എവിക്ഷനെ അഭിമുഖീകരിക്കുക. അതായത് ഗാർഡൻ ഏരിയയിൽ ഓരോരുത്തർക്കും കയറി നിൽക്കാനായിട്ട് ഒരു ചതുരത്തിലുള്ള ബോക്സ് ഉണ്ടാവും, അതിൽ കയറി നിൽക്കുക. എന്നാൽ ഇതിൽ സേവ് ആവുന്നവർക്ക് ആ ഒരു ഹൗസിലുള്ള പവർ ടീമിലുള്ള ആളുകൾ വന്നിട്ട് ഒരു മാല അണിയിക്കും. അവരായിരിക്കും ഇന്ന് ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് സേവ് ആവുന്ന ആളുകൾ. അല്ലാത്തവർ, അതായത് പൂമാല കിട്ടാത്ത ആളുകളായിരിക്കും ആ ഒരു ഹൗസിൽ നിന്ന് പുറത്തു പോവുക. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം ആരാവും ആ ഒരു അൻപതാം ദിവസത്തിൽ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോവുക. എല്ലാ വെല്ലുവിളികളും അഭിമുഖീകരിച്ച് ആ ഒരു വീട്ടിൽ നിന്ന് പോന്ന ജാസ്മിനോ അതോ അപ്സരയോ ജിൻഡോയോ ആവുമോ ആ ഒരു ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുക? അതോ അല്ലെങ്കിൽ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്നിട്ടുള്ള സായി കൃഷ്ണയോ അഭിഷേക് കെ ജയദീപോ അല്ലെങ്കിൽ നന്ദനയോ ആവുമോ എന്ന് നമുക്ക് ലൈവിൽ കണ്ടു തന്നെ അറിയാം.